ഡോക്ടറുടെ കല്യാണാലോചന വന്നപ്പോൾ പാവപ്പെട്ട കാമുകനെ തേച്ച് നമ്മളുടെ കാമുകി ഇവിടെ ഹീറോ ആയി. കല്യാണമൊക്കെ തകൃതിയായി നടന്നു. കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റിനാണ് ആ ഒരു സത്യം പ്രേമലത മനസ്സിലാക്കുന്നത്. ഡോക്ടർ തിരക്ക് പിടിച്ച മനുഷ്യനാണ്, നിന്ന് തിരി അങ്ങേർക്ക് സമയമില്ല. സിനിമാറ്റിക് ലൈഫൊന്നും സാധ്യമല്ല. അത് മാത്രമല്ല, മൊഷട് പിടിച്ച ഒരു അമ്മായി അമ്മയും ആ വീട്ടിലെ പണിയും ഇവരുടെ കാല് തിരുമലും, ഇതാണ് നമ്മുടെ പ്രേമലതയുടെ മെയിൻ പരിപാടി. അതിനിടയ്ക്ക് രണ്ട് കുട്ടികളുമായി, ട്വിങ്സ് ആണ് കേട്ടാ. ജീവിതം ഇങ്ങനെ ദുസ്സഹമായി പോയപ്പോൾ ഡോക്ടറുടെ പരിപാടി എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് പ്രേമലത നേരെ ഹോസ്പിറ്റലിൽ പോയി. കാലം തിരിച്ചടിച്ചു. ഡോക്ടർക്ക് വേറെ അവിഹിത ബന്ധം. പ്രേമലത ചമ്മി. ഹൃദയം തകർന്ന പ്രേമലത നേരെ പോകുന്നത് കാമുകന്റെ വീട്ടിൽ. അവിടെ പ്രേമലതയെ വരവേറ്റത് രാഹുലിന്റെ ഭാര്യയാണ്. ഹൃദയം തകർന്നുപോയി പ്രേമലതയുടെ. ഭർത്താവിനോട് വർത്താനം പറയുന്നതിനിടയിൽ കയറി വന്ന അമ്മായിയമ്മയുടെ ചെകിടടിച്ചു പൊളിച്ച് ഇത്ര നാൾ പണിയെടുപ്പിച്ച കാല് ചവിട്ടി മെതിച്ച് നാല് വർത്താനവും പറഞ്ഞ് പ്രേമലത ആ വീട്ടിൽ നിന്നും പടിയിറങ്ങി. ഈ സമയം നമ്മുടെ രാഹുൽ അമ്മയുടെ നിർബന്ധം അനുസരിച്ച് പെണ്ണ് കാണാൻ പോവാണ്. അപ്പം നേരത്തെ കണ്ട പെണ്ണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രാഹുലിന്റെ അമ്മായിയുടെ മോളാണ്. ജീവിക്കാൻ വേറെ നിവൃത്തിയില്ലാതെ പ്രേമലത മീൻ കച്ചവടം ചെയ്യാൻ തുടങ്ങി. ഇവിടെ മീൻ കച്ചവടം, അവിടെ പെണ്ണ് കാണൽ, പെണ്ണ് കാണൽ, മീൻ കച്ചവടം. പെണ്ണ് കാണാൻ ഇറങ്ങിയ രാഹുൽ നമ്മുടെ പ്രേമലതയെ വീണ്ടും സന്ധിക്കുവാണ് സുഹൃത്തുക്കളെ.
മനസ്സിലെ ശാപപങ്കില നട.
രാഹുലേട്ടാ, രാഹുലേട്ടാ എന്നുള്ള വിളിയിൽ പാവം രാഹുൽ എല്ലാം മറന്നു. ഈ ഷൊണ്ണൻ ചെറുക്കൻ ആ പെണ്ണിനെയും രണ്ട് പിള്ളേരെയും മീൻകൊട്ടയും തലയിലേന്തി അവരുടെ വീട്ടിലേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ. ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത് നമുക്ക് കാണാം.
മധുവിധുരാവുകളെ, മനസ്സിലെ മോഹങ്ങളെ, കയ്യിലെ പാൽഗ്ലാസിങ്ങത്താ മധുവിധുരാ.
എന്താടാ ഫാൻസി ഡ്രസ്സോ? എന്താ നിനക്ക് ഉറക്കമൊന്നുമില്ലേ?
അത് പിന്നെ വന്നില്ല.
എന്തുറക്കോ?
അ- അല്ല ലത, പ്രേമലത.
പ്രേമലത എന്റെ വായിക്കുന്നൊന്നും കേക്കരുത് കേട്ടോ. ഇന്നോട്ട് ഞാനെവിടെ കിടക്കുന്നത് നിന്റെ കൂടെ.
അയ്യേ, അപ്പൊ അവളും പിള്ളാരുവോ?
അവളും പിള്ളാരി എന്റെ കട്ടിലേ കിടക്കും, അവിടെ എന്റെ മുറിയിൽ. മര്യാദയ്ക്ക് നീ ഇവിടെ വന്ന് വേണേ കിടന്നോ. ഇതെന്തോടെ മോരോ പുളിക്കുന്നല്ലോ?
അത് പ്രേമലത പാല് കുടിക്കില്ല, മോരും വെള്ളം ഇഷ്ടാ, അതാ ഞാൻ പിന്നെ.
പ്രേമലത പാല് കൂച്ചത്തില്ല. കിടന്നുറങ്ങിക്കോ. വൻമരം പോലെ വളർന്നു, പക്ഷെ വകതിരിവ് വട്ടപൂജ്യം.
അമ്മേ.
ആ അമ്മേ, കേറി കിടന്നുറങ്ങടാ.
അമ്മ, ഇനി മുതൽ നമ്മൾ ഈ വീട്ടിലാണോ?
അറിയത്തില്ല മോളെ. രാഹുലേട്ടൻ വിളിച്ചപ്പം ചാടിക്കേറി ഇങ്ങ് വരണ്ടായിരുന്നു.
അതാരാ അമ്മ ആ മാമൻ നമ്മളെ കാറി കൊണ്ടുവന്നത്?
അത് മാമനല്ല മോളെ,
പിന്നെ?
അതച്ച്. മോളിപ്പോ കിടന്നുറങ്ങാൻ നോക്ക്.
അമ്മേ എന്നെ നോക്കി കേടാ. അമ്മേ അമ്മ എന്നെ നോക്കി കേടാ. അമ്മ എന്നെ നോക്കി കേടാ.
ദേ മിണ്ടാതെ കിടന്നോണം, വല്ലോരുടെ വീട് അവിടെ കിടന്ന് അടി കൂടാൻ പറ്റത്തില്ല. ഞാൻ ഇങ്ങനെ കിടന്നോളാം.
रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्। कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते।
എന്താ അടുക്കള കയറി പണിയൊക്കെ ചെയ്ത് ഇവിടെ അങ്ങ് കൂടാന്ന് വിചാരിച്ചോ? എൻ്റെ മോൻ എടുത്ത് ചാടി ഓരോന്ന് ചെയ്തത് കൊണ്ട് ഇന്നലെ ഞാനൊന്നും മിണ്ടിയില്ലെന്നേ ഉള്ളു. അവൻ വെറും ഒരു പൊട്ടനാ. അവന് സ്നേഹിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. ദയവ് ചെയ്ത് എൻ്റെ കുഞ്ഞിനെ ഇനിയും കൊലയ്ക്ക് കൊടുക്കരുത്. അവൻ്റെ തലേന്ന് എങ്ങനെയും ഇറങ്ങി പോണം. ഈ നാട്ടുകാരൊക്കെ ഇത് അറിയുന്നതിന് മുന്നേ നീ നിന്റെ പിള്ളേരെയും പിടിച്ചോണ്ട് ഇവിടുന്ന് ഇറങ്ങി പൊക്കോണം. രാഹുലേട്ടൻ വിളിച്ചപ്പം എടുത്തിയാടി ഞാൻ വന്നത് തെറ്റായിപ്പോയെന്ന് എനിക്കറിയാമേ. ശരിയാണ്, ഞാൻ രണ്ടു കുട്ടികളുടെ അമ്മയാണെന്നുള്ള കാര്യം പെട്ടെന്ന് രാഹുലേട്ടനെ കണ്ടപ്പം ഞാൻ മറന്നുപോയി. നീ നീ ആരുമില്ലാത്ത സ്ത്രീ ആയതുകൊണ്ടോ മറ്റൊരാളുടെ രണ്ട് കുഞ്ഞുങ്ങൾ നിൻ്റെ കൂടെ ഉള്ളത് കൊണ്ടോ ഒന്നും അല്ല ഞാൻ ഇത് പറയുന്നത്. ഒരു കാലത്ത് നീ എൻ്റെ മോനെ നല്ല രീതിയിൽ ചതിച്ചിട്ടാ പോയത്. അന്നെൻ്റെ കുഞ്ഞു കരഞ്ഞ കണ്ണീര് എത്രത്തോളം ഉണ്ടെന്ന് എനിക്കും അവൻ കിടന്ന തലയണയ്ക്ക് മാത്രമേ അറിയത്തുള്ളൂ. നല്ലൊരു ബന്ധം കിട്ടിയെന്നോർത്ത് ഒറ്റ പോക്ക് പോയതാ നീ. അത് പോരെന്ന് വന്നപ്പം വീണ്ടും എൻ്റെ കുഞ്ഞിനെ നിരപരാധിയാക്കാൻ കയറി വന്നേക്കുമല്ലേ? എത്രയും പെട്ടെന്ന് എൻ്റെ കുഞ്ഞിൻ്റെ തലേന്നിറങ്ങി പോയേ പറ്റൂ. മാറു പിള്ളാരെ,
അമ്മേ നമുക്കിവിടെ നിക്കണ്ട, നമുക്ക് പോവാ. പോവാ അമ്മേ,
നമുക്ക് പോവാം. അമ്മേ, ഞങ്ങൾ പോവാ. അമ്മ വരുന്നേ നോക്കി ഇരിക്കുവായിരുന്നു.
അമ്മുമ്മേ ഞങ്ങള് പോവാ പോവാ.
എടാ രാഹുലേ, എന്റെ വായിന്ന് നീ വല്ലതും കേൾക്കും. എഴുതിച്ചു പോടേ, നാണമില്ലാത്തവനെ കിടന്ന് മോങ്ങുന്നോ? ഹോ, ആ വയ്യാവേലി പോവോന്ന് പേടിച്ചു കിടക്കുമായിരുന്നു. എന്തായാലും പോയല്ലോ ദൈവമേ.
അവളെ പറഞ്ഞു വിടണ്ടായിരുന്നു
എത്ര കിട്ടിയാലും നീ പഠിക്കത്തില്ലയോടാ? എടാ നാറി, നിനക്കിനി നല്ലൊരു പെണ്ണെ കിട്ടുവോടാ?
ഞാൻ ഇനി വേറെ പെണ്ണെ കല്യാണം കഴിക്കത്തില്ല. ആ നോക്കിക്കോ.
നീ കെട്ടണ്ട. നീ കെട്ടിയില്ലെങ്കിൽ എനിക്ക് കുന്തമാടാ കുന്തം. എനിക്ക് നിന്നോട് പുന്നാരം പറഞ്ഞു വെക്കാനൊന്നും നേരമില്ല. എനിക്ക് വല്ല ചോറും കറിയും കൂട്ടാനും ഉണ്ടാക്കിയിട്ട് എനിക്ക് കഴിച്ചിട്ട് എനിക്ക് ഇവിടുന്ന് പോണം തൊഴിലുറപ്പിന്. ആ പിശാചുക്കൾ ഇവിടുന്ന് പോയല്ലോ എന്ന് ആലോചിച്ചിരിക്കുമ്പോ അവന്റെ ഒരു ഓ ഇനി കറി ഉണ്ടാക്കണം ചോറുണ്ടാക്കണം. ദൈവമേ. ഏ ഇതാരാ ചോറ് വെച്ചത്? ചോറ് വെച്ചാ അവള്. ഇതെന്ത് കറിയാണല്ലേ? ഓ ഇതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടാണോ പോയത്?
അവള് ചോറും കറിയൊക്കെ വെച്ചിട്ടാ ഇവിടുന്ന് പോയത്.
അവളുടെ അടുത്ത് ഞാൻ പറഞ്ഞ വല്ലതും ഉണ്ടാക്കി വെക്കാൻ.
ഞാനൊന്ന് പോയി കിടക്കട്ടെ, എനിക്കൊന്നും വേണ്ട.
വല്ലതും കഴിച്ചിട്ടാണോ പോയേക്കുന്നത്? ശ്ശേ, കഴിച്ചിട്ട് പോകാൻ പറയണ്ടായിരുന്നു. പിള്ളേരും വല്ലതും കഴിച്ചോ എന്തോ. ആ എന്തേലും ആവട്ടെ. ഫോൺ ബെല്ലടിക്കുന്നല്ലോ. സുപ്രിയ. ഹലോ, എന്താ പെണ്ണേ? വല്ല വീഡിയോ എടുക്കാനുണ്ടായിരിക്കും, അവനിവിടെ ഉണ്ട്.
മാമി, അവിടെ ഒരു പെണ്ണും രണ്ട് പിള്ളേരും ട്രെയിൻ അടിച്ച് ചത്തല്ലോ, അറിഞ്ഞില്ലേ? കാണാൻ വരുന്നെങ്കി വാ, രാഹുലേട്ടനോടുകൂടി പറയേ.
എപ്പോ?
ദേ ഒരു അഞ്ചു മിനിറ്റ് ആയിട്ടുള്ളൂ ഞാൻ അങ്ങോട്ട്.
ശ്ശോ, ഈ പിള്ളേർ എന്തിനാടി വല്ലോന്റെ മാവിലെറിയുന്നത്?
വിശക്കുന്നമ്മേ.
എന്തു പറ്റിയമ്മേ? നിങ്ങളെങ്ങോട്ടാ പോന്നേ? എങ്ങോട്ട് പോണോന്ന് അറിയത്തില്ലമ്മേ. ഞങ്ങൾ അവിടെ ഒരു ലൈബ്രറി ഉണ്ടായിരുന്നു, അവിടെയാണ് ഞാനും മക്കളും കിടന്നുറങ്ങിയത്. അവിടോട്ട് തന്നെ പോവാം. എന്തേലും ഒരു ജോലി നോക്കണം. എന്തായാലും എനിക്ക് ജീവിച്ചല്ലേ പറ്റൂ. രണ്ട് കുട്ടികളെ നോക്കണ്ടേ. ലതയുടെ അമ്മയുടെ വീട്ടിലോട്ട് പോയിക്കൂടെ? അമ്മ ഇപ്പം സുഖമില്ലാണ്ടിരിക്കുവാ, ഹോസ്പിറ്റലിലാ, പോണ്ടിച്ചേരിയിൽ. അവിടെ ഒരു ട്രീറ്റ്മെന്റിലാ, ഒരാഴ്ച കഴിഞ്ഞ് വരും. അപ്പോൾ അങ്ങോട്ട് ചെല്ലാൻ അമ്മ പറഞ്ഞിട്ടുണ്ട്. അമ്മ പൊയ്ക്കോ അമ്മ, കുഴപ്പമില്ല. ഞങ്ങൾ ഒരാഴ്ചയല്ലേ, എന്നാ മോളും മക്കളെയും കൂട്ടിയിട്ട് എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കേ. ഒരാഴ്ചയല്ലേ, അവിടെ നിൽക്കാം. വാ വാ മക്കളെ, വാ വാ. ഓ എന്തൊരു കാലുവേദനയാ.
അമ്മൂമ്മയുടെ കാല് തടവി തരണോ?
ബാ മതി മക്കളെ മതി, കുഞ്ഞു കൈ വേദനിക്കും, മതി.
അമ്മൂമ്മ ഞങ്ങൾക്കൊരു കഥ പറഞ്ഞു തരാവോ?
കളിക്കുവാന്നോ?
അമ്മമ്മ കളിക്കുന്നോ?
ആ, വേണമെങ്കി കളിക്കാം.
വേണം വേണം, ഇവിടെ ഇരുന്നോ അപ്പു.
പണ്ട് കളിച്ചതാ. ആ, ഇട്ടതാ.
ദാ പിടിച്ചോ.
ഉം. ദാ പിടിച്ചോ.
ആ പിടിച്ചോ. ദാണ്ടേ. ദാ പിടിച്ചു.
ദാണ്ടയ്യോ പിടിച്ചില്ലേ?
അയ്യോ.
ഈ ഈ മുടിയൊക്കെ ഇങ്ങനെ അഴിച്ച് പിരിച്ചിടരുത്, ഇതൊക്കെ കെട്ടി വെക്കണം, അതൊക്കെ അങ്ങ് പോവും അല്ലെങ്കിൽ. അമ്മേ, വീട്ടിലമ്മ വന്നിട്ടുണ്ടേ, നാളെ അങ്ങോട്ട് പോവായിരുന്നു. ആ വന്നല്ലേ? ആ വന്നു. എന്നാ നാളെ തന്നെ പോവാം. ആ അല്ലേ, അമ്മുമ്മയുടെ വീട്ടിൽ പോവാം.
ഉം, നാളെ പോവാ.
ഉം. ഇനി അവിടെ മക്കള് നിക്കണ്ടേ. എന്താ രാഹുലേട്ടാ, എന്തിനിങ്ങോട്ട് വന്നത്?
പ്രേമലതെ, നീ നാളെ പോവല്ലേ? പ്രേമലതെ, അമ്മയടുത്ത് എങ്ങനെയും പറഞ്ഞ് നീ നാളെ പോവാതിരിക്കേ.
രാഹുലേട്ടാ, ഇങ്ങനെ പറയരുത്, നാളെ എനിക്ക് പോയേ പറ്റൂ. രാഹുലേട്ടന് നല്ലൊരു ജീവിതം ഉള്ളതാ, എന്നെപ്പോലൊരു പെണ്ണിന് വേണ്ടിയിട്ട് അത് തൊലച്ച് കളയരുത്. ആ അമ്മയെ വിഷമിപ്പിക്കരുത്. അറിയാലോ, രാഹുലേട്ടൻ്റെ കുഞ്ഞു പ്രായത്തിലെ അച്ഛൻ ഉപേക്ഷിച്ചിട്ട് പോയതാ അമ്മയും രാഹുലേട്ടനെയും. എന്നിട്ട് ഇത്രയും വരെ ആ അമ്മ കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ട് വളർത്തിയതാ. ആ അമ്മയോട് നന്ദികേട് കാണിക്കരുത്. എനിക്ക് നാളെ പോയേ മതിയാവൂ. എന്നെ കാത്തെൻ്റെ അമ്മയോട് ഇരിപ്പുണ്ട്. ഏട്ടൻ നല്ലൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് സന്തോഷത്തോടെ തന്നെ ജീവിക്കണം. കുറേ കാലങ്ങൾക്ക് ശേഷം സന്തോഷത്തോടെ ജീവിച്ച ഏഴ് ദിവസങ്ങൾ, അതൊക്കെ തന്നെ എനിക്ക് ധാരാളം.
പ്രേമലത പ്ലീസ്.
രാഹുലേട്ട മാറിക്കേ.
ഞങ്ങളുടെ അപ്പൂനെ കണ്ടോ? പൂപ്പിയുടെ മോളാ അപ്പു, കണ്ടോ?
മക്കളെ വാ, അമ്മുമ്മയും കൂട്ടിങ്ങ് വാ. രാഹുലിൻ്റെ അമ്മയ്ക്ക് ചായ എന്തെങ്കിലും? വേണ്ട, ചായ ഒന്നും വേണ്ട, അവിടെ ഇരിക്കേ. ഇപ്പം എങ്ങനെയുണ്ട്, കുറവുണ്ടോ? ആ കുഴപ്പമില്ല. ഇനി മൂന്ന് പ്രാവശ്യം കൂടി പോകണം. ജീവനോടുണ്ടെങ്കിൽ പോവാം. മരിക്കാനൊന്നും എനിക്ക് പേടിയില്ലെന്നേ. ആകെ വിഷമം എൻ്റെ മോടെ കാര്യം ഓർത്തിട്ടാ. ഹാ തുടങ്ങി. അമ്മ ഇരിക്കും, ഞാൻ ചായ എടുക്കാം.
മുത്തശ്ശി, മണിക്കുട്ടി പ്രസവിച്ചതേ, ആൺകുട്ടിയാ. ഇനി മൂന്ന് പേരുടെ ഉണ്ട്.
ഇതാ അമ്മ ചായ കുടിക്കേ.
ഞാനും എൻ്റെ മോനും കുറേ ആഗ്രഹിച്ചതാ ഇതുപോലൊന്ന് ചായ കുടിക്കാൻ വരണമെന്ന്. ലതയുടെ അമ്മയ്ക്കറിയാലോ ഇവരുടെ കാര്യങ്ങളൊക്കെ. ഇവളെന്ന് വെച്ചാ എൻ്റെ മോനും ജീവനാ. ആ ഇവളാ നല്ലൊരു ബന്ധം കിട്ടിയപ്പം എൻ്റെ മോനെ കളഞ്ഞിട്ട് പോയത്. ഹാ, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ തമാശ എന്തുവാന്ന് പറഞ്ഞാ ഇവളിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടും രണ്ട് കുട്ടികൾക്ക് അമ്മയായിട്ടും ഇപ്പോഴും ഇവളെന്ന് വെച്ചാൽ അവന് ജീവനാ. അതാ സ്നേഹം. അങ്ങനാ സ്നേഹിക്കുന്നവര്. പാവം എൻ്റെ മോൻ, അവന് സ്നേഹിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. എൻ്റെ മോൻ ഇവളെ മതിയെങ്കിൽ പിന്നെ ഞാനെന്തിനാന്നേ തടസ്സം നിൽക്കുന്നത്? പ്രേമലതയുടെ അമ്മയ്ക്ക് സമ്മതമാണെങ്കിൽ എത്രയും വേഗം ഇവരെ നമുക്ക് ഒന്നിപ്പിക്കാം.